കട്ടപ്പന സെന്റ്.ജോൺസ് സിഎസ്‌ഐ ചർച്ച് സൺഡേ സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവന്ന വി ബി എസ് ക്ലാസുകൾക്ക് സമാപനമായി. വി ബി എസിന്റെ ഭാഗമായി ലഹരിവിരുദ്ധ ക്ലാസ്, സെമിനാർ, ലഹരിവിരുദ്ധ റാലി എന്നിവയും നടന്നു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ലഹരിവിരുദ്ധ സന്ദേശം നൽകി.
അഞ്ച് ദിവസങ്ങളിലായാണ് സെന്റ്.ജോൺസ് സി എസ് ഐ ദേവാലയത്തിൽ വി ബി എസ് ക്ലാസുകൾ നടത്തിയത്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം സമൂഹം നേരിടുന്ന വിപത്തുകളെപ്പറ്റി എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ അബ്ദുൽ സലാം ക്ലാസുകൾ നയിച്ചു. നിരവധി കുട്ടികളാണ് വി ബി എസിൽ പങ്കെടുത്തത്. റവറന്റ് ഡോക്ടർ ബിനോയ് ജേക്കബ് അധ്യക്ഷനായിരുന്നു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി.
സ്കൂൾ പ്രോഗ്രാമിനോട് അനുബന്ധിച്ചുള്ള ആ, ഈ ആ, പരിപാടി ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സമൂഹം വലിയ ആ, ഒരു വിപത്തിനെയാണ് ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അത് കുഞ്ഞുങ്ങൾ മുതൽ വലിയവർ വരെയുള്ള, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെയും യുവജനങ്ങളെയും എല്ലാം കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു വിപത്തായി ലഹരി ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ താമരശ്ശേരിയിൽ നമ്മൾ കണ്ടു, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ആ കുട്ടിയുടെ കൂട്ടത്തിൽ പഠിക്കുന്ന ആ സുഹൃത്തിനെ നെഞ്ചക്ക് കൊണ്ട് നെഞ്ച് ഇടിച്ച് തകർത്ത് കൊലപ്പെടുത്തുന്നതിന് യാതൊരു മടിയും കാണിച്ചില്ല എന്ന് പറയുമ്പോൾ.
തുടർന്ന് എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ അബ്ദുൽ സലാം ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജോണി ചീരാങ്കുന്നൽ, കുരുവിള കിഴക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. Sunday school superintendent Sinoy Abraham, V B S director Ebin Bonu, Sunday school secretary Binsi Alex, യുവജന പ്രസ്ഥാന സെക്രട്ടറി നിതിൻ തോമസ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kattappana.